ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, അതായത് രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇന്നത്തെയും നാളത്തെയും അലർട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ ന്യൂനമർദ്ദവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടിയാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം അലർട്ടുകൾ നോക്കാം. 01/08/2024 ഞായറാഴ്ച യെല്ലോ അലർട്ടാണുള്ളത്. അത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ്. രണ്ടാം തീയതിയും യെല്ലോ അലർട്ട് തന്നെയാണുള്ളത്. അത് എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് രണ്ടാം തീയതി തിങ്കളാഴ്ച യെല്ലോ അലർട്ടുള്ളത്. നാളെ അവധി ലഭിക്കുകയാണ് എങ്കിൽ ഈ യെല്ലോ അലർട്ടുള്ള ജില്ലകളിൽ മാത്രമായിരിക്കും ലഭിക്കുക. ഇനി നമുക്ക് നാളത്തെ ന്യൂനമർദ്ദവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നോക്കാം. വടക്ക് കിഴക്കൻ അറബിക്കടലിനും പാകിസ്ഥാൻ തീരത്ത് നിന്നും മുകളിൽ ആയി സ്ഥിതി ചെയ്യുന്ന അസ്ന ചുഴലിക്കാറ്റ് ഇന്ത്യൻ തീരത്ത് നിന്ന് അകന്നു പോകുന്നു. അസ്ന നാളെ രാവിലെ വരെ ചുഴലിക്കാറ്റായി തുടരും. സെപ്റ്റംബർ 2 രാവിലെയോടെ അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറയാൻ സാധ്യത. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി ദുർബലമായി. ഇതിൻ്റെ ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസം വ്യാപകമായ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യത. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. ഫ്രണ്ട്സ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ 3-ാം തീയതി മുതൽ നമ്മുടെ പരീക്ഷകൾ ആരംഭിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഓൾ the best. അപ്പോൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും പോകുന്നതിന് മുമ്പ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.